നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. കുമ്പയൊക്കെ ഉള്ള തടിച്ച ഉണ്ണികൃഷ്ണനായിരുന്നു എന്ന് ഇന്നലെ വിഷ്ണുവിൻ്റെ എക്സ്പ്ലനേഷൻ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കേൾക്കാത്ത ആൾക്കാർ ലൈവൊക്കെ എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കും കേട്ടോ. എല്ലാ ദിവസവും വൈകുന്നേരത്തെ ലൈവിൽ വിസ്തരിച്ച് തന്നെ വിഷ്ണു പറയാൻ സാധ്യതയുണ്ട്. കാരണം ഇനി വരുന്ന ഒരു പത്ത് ദിവസത്തിന് എനിക്കൊരു പെലയാണ്, എൻ്റെ ഇല്ലാത്തൊരു മുത്തശ്ശി മരിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഗുരുവായൂരപ്പനെ കണ്ടു പറയാൻ സാധിക്കുമെന്ന് തോന്നണില്ല. അപ്പോൾ കണ്ടു പറയുന്ന ആൾക്കാരും കാണാതെ പറയണതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം നന്നായിട്ട് കണ്ട് ശ്രദ്ധിച്ച് വന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ലൈവ് കാണാൻ വിട്ടുപോകുന്നുണ്ടെങ്കിൽ വൈകുന്നേരം അഞ്ച് അമ്പതിന് ആറിനും ഇടയ്ക്കാണ് ലൈവ് തുടങ്ങാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നും എനിക്ക് ശബ്ദത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഇന്ന് എന്തായാലും രണ്ട് വീഡിയോ ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട വീഡിയോയിൽ തന്നെ ചോദ്യങ്ങൾ വരുമ്പോൾ ആ ചോദ്യങ്ങൾ എനിക്ക് സോർട്ട് ചെയ്തെടുക്കാൻ കുറേ സമയം വേണ്ടി വരുന്നു. അതുകൊണ്ട് ഇന്ന് എന്തായാലും കഥയുടെ വീഡിയോ ഉണ്ട്. അതിന് താഴെയാണ് നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഈ വീഡിയോൻ്റെ താഴെ ആരും നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് അഞ്ച് മണിയുടെ വീഡിയോയിൽ തന്നെ അപ്ഡേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. അനിത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഒരു കഴിവുമില്ലാത്ത ഒരാൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ അയാളെ ഉയർത്തുമോ എന്ന്. എന്താ സംശയം? കഴിവ് കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കഴിവില്ലാത്ത ഒരാളും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കണേ. ഇനിയിപ്പോൾ ഒരു കഴിവില്ലാത്ത, ഇപ്പോൾ ഒരു സൗന്ദര്യവും ഇല്ലാത്ത ഒരു കുബ്ജയെ ആണ് ശ്രീ ഗുരുവായൂരപ്പൻ സുന്ദരിയാക്കി അനുഗ്രഹിച്ചത്. ഒരു സാമ്പത്തിക സ്ഥിതിയും ഇല്ലാത്ത കുചേലനെയാണ് ഭഗവാൻ ഭഗവാനോളം ധനസ്ഥിതിയുള്ളവനാക്കിയത്. പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ ഒന്നുമില്ല ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ, ഒരു വ്യത്യാസവും ഇല്ല ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ കാര്യത്തിൽ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആരെയും ഗുരുവായൂരപ്പൻ ഉയർത്തുക തന്നെ ചെയ്യൂട്ടോ. അവരുടെ കഴിവോ അവരുടെ ഗുണങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല. ശബരിയെ അനുഗ്രഹിച്ച ശ്രീരാമദേവൻ്റെ കഥ നമുക്കറിയാവുന്നതാണ്. പഠിപ്പോ വിവരമോ ഒന്നുമില്ലാത്ത ഒരു കാട്ടുജാതിയിൽപ്പെട്ട സ്ത്രീയായിരുന്നു ശബരി.
ശബരിയെ അനുഗ്രഹിച്ചിട്ടുണ്ട്, അതേമാതിരി കുചേലനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ വളരെയധികം എന്താ പറയുക, ആയോധന കലയിൽ അത്രയധികം നൈപുണ്യമുള്ള മധ്യമ പാണ്ഡവനായ അർജുനനെ അനുഗ്രഹിച്ച കഥകൾ നമുക്കറിയാം. അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ ഉയർന്ന ആള് എന്നോ താഴ്ന്ന ആള് എന്നോ ഒന്നുമില്ല, ഒക്കെ സമമാണ് ഗുരുവായൂരപ്പന്. ഭഗവാനെ സ്നേഹിക്കുക മാത്രമേ വേണ്ടൂ. ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും ഉയർത്തുകയും ചെയ്യും, അനുഗ്രഹിക്കുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. ഗൗരി നന്ദ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, എള്ള് എന്തിനുള്ള വഴിപാടാണെന്ന്. എള്ള് ആയുസ് ആയുസ്സിന് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ മാറാനാണ് എള്ള്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, പെട്ടെന്ന് എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എള്ളുകൊണ്ട് തുലാഭാരം, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ മാതാപിതാക്കൾ എള്ളുകൊണ്ട് തുലാഭാരം നേരാറുണ്ട്. എള്ളോളം ജീവനുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എള്ളുകൊണ്ട് തുലാഭാരം നേരാറുള്ളത്. ജീവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടാണ് എള്ളുകൊണ്ട് തുലാഭാരം തൂക്കുന്നത്. മോളി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഏകാദശി ദിവസം കൃഷ്ണനാട്ടങ്ങൾ ഉണ്ടാവുമെന്ന്. ഇല്ല കേട്ടോ, ഏകാദശിയുടെ ദിവസം കൃഷ്ണനാട്ടങ്ങളില്ല. അന്നേ ദിവസം, അതായത് ഏകാദശി ദിവസം രാവിലെ മൂന്ന് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ദ്വാദശിയുടെ അന്ന് രാവിലെ ഒൻപത് മണിക്ക് മാത്രമേ നട അടയ്ക്കലുള്ളൂ. എപ്പോഴും ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ആ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഈ നേദ്യ സമയത്തൊക്കെ എന്താ അടക്കില്ലേ ചോദിച്ചിരുന്നു കേട്ടോ. നേദ്യ സമയത്തും പൂജയുടെ സമയത്തും അടയ്ക്കും, പക്ഷെ അതല്ലാത്തൊരടവും വരുന്നില്ല. ഉച്ചയ്ക്ക് അടയ്ക്കില്ല, അതുപോലെ തന്നെ രാത്രിയിലും അടയ്ക്കില്ല. എല്ലാ സമയത്തും ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. എത്ര ആളുകളെ, എത്ര ഭക്തരെ അന്ന് അനുഗ്രഹിക്കാൻ പറ്റുമോ അത്രയും ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടി അനുഗ്രഹദായകനായിട്ടാണ് നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണൻ ഏകാദശിയുടെ അന്ന് ശ്രീലകത്ത് ശോഭിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ കുടുംബാംഗങ്ങൾ ഓരോരുത്തർക്കും വരാൻ സാധിക്കട്ടെ, കാണാൻ സാധിക്കട്ടെ, തൊഴാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം ശരണ്യ എസ് പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെന്മിനി ഇല്ലത്തെ ഉണ്ണിയുടെ കഥ പറഞ്ഞു തരുമെന്ന്. അതങ്ങനെ വകഭേദങ്ങളായിട്ടാണ് ഞാൻ കേട്ടിരിക്കണത്. പല ആളുകളും പല രീതിയിലാണ് പറഞ്ഞു കേട്ടിരിക്കണേ. എനിക്ക് തോന്നിയ ഒരു ഔചിത്യം നെന്മിനി ഇല്ലത്തെ ഉണ്ണിയല്ല, അത് ഏതോ ഒരു കീഴ്ശാന്തി കുടുംബത്തിലെ അംഗമായിരുന്നു എന്നാണ്. അതായത് ഒരു ഉണ്ണി പണ്ട് കാലത്ത്, ഇന്നത്തെ കാലത്തെ ഈ ഗുരുവായൂർ അമ്പലത്തിലെ കീഴ്ശാന്തിക്കാർക്ക് ഭഗവാന്റെ വിഗ്രഹം തൊടാനോ നേദിക്കാനോ പൂജ കഴിക്കാനോ ഉള്ള അധികാരമില്ല. അവർക്ക് അവിടുത്തെ ബാക്കിയുള്ള ജോലികൾ, അതായത് നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറാക്കുക, വിളക്ക് കൊളുത്തുക, അങ്ങനെയുള്ള ജോലികളാണ് ഇവരുടെ ശ്രീലകത്തെ സംബന്ധിച്ചിടത്തോളം. ഉപദേവതന്മാരെയാണ് ഇവർക്ക് പൂജ കഴിക്കാനുള്ള അധികാരം. എന്നാൽ പണ്ട് കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല അത്രേ. മേൽശാന്തിയുടെ അഭാവത്തിൽ കീഴ്ശാന്തിക്കാർക്കും ഇങ്ങനെ ഭഗവാന് പൂജ കഴിക്കാനുള്ള അല്ലെങ്കിൽ നേദിക്കാനുള്ള ഒക്കെയുള്ള അധികാരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇല്ലത്തെ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ മകനെ, കേശാന്തിയായിട്ടുള്ള ഒരു ഇല്ലത്തെ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ മകനെ നിവേദ്യം കഴിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ട് അദ്ദേഹം എങ്ങോട്ടോ പോയി. നേദിക്കണം ഗുരുവായൂരപ്പന് പൂജകളും നേദ്യങ്ങളും ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഉപനയനവും സമാവർത്തനവും കഴിഞ്ഞിട്ട് ഈ പൂജാതി കർമ്മങ്ങളൊക്കെ പഠിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ ഒരു ഉണ്ണി. അപ്പോൾ ഈ ഉണ്ണിയുടെ വിചാരത്തിൽ ഈ ഉണ്ണികൃഷ്ണന് നേദ്യം, നേദിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഞ്ച് പ്രാണാദി മന്ത്രപൂർവകം അഞ്ച് പ്രാണാദി നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഭഗവാന്റേതായി, ഭഗവാൻ ഭഗവാന് സമർപ്പിക്കപ്പെട്ടതായി. എന്നാൽ ഈ ഉണ്ണി അങ്ങനെയല്ല വിചാരിച്ചത്. ഈ മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ നേരിട്ട് വന്ന് ഈ നേദ്യമൊക്കെ കഴിക്കും എന്നാണ് ഈ ചെറിയ ഉണ്ണി വിചാരിച്ചത്. അപ്പോൾ അച്ഛനോട് അതിനെക്കുറിച്ച് ചോദിക്കുകയുണ്ടായില്ല. അച്ഛൻ അച്ഛൻ്റെ തിരക്കുമായി പോയി ഉണ്ണിയെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ഇന്നും അന്നും നേദ്യ സമയത്ത് നടയടയ്ക്കും. അതല്ലെങ്കിൽ ഒരു പട്ട് കൊണ്ട് ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഒരു ചുവന്ന പട്ട് മുമ്പിൽ തിരശീല പോലെ വെച്ചിരിക്കണ കാണില്ലേ, ഇത് നേദ്യ സമയത്താട്ടോ. അപ്പോൾ ഈ നേദ്യ നേദ്യത്തിന് പട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും തൊഴാൻ നിൽക്കാറില്ല. അതായത് ഭഗവാൻ ഊണ് കഴിക്കുകയാണല്ലോ. അതിനുശേഷം നട തുറക്കുമ്പോഴേ പിന്നീട് ആൾക്കാർ തൊഴുള്ളൂ. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണനെ ചെറിയ ഈ ഇല്ലത്തെ ഉണ്ണി, ഈ കേശാന്തി ഉണ്ണി നേദ്യം അർപ്പിക്കുന്ന സമയത്ത് നേദ്യമൊക്കെ അർപ്പിക്കുക മന്ത്രമൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ടും ഭഗവാൻ ഊണ് കഴിക്കണില്ല. അപ്പോൾ ഉണ്ണിക്ക് ഭയങ്കര പരിഭ്രമായി. ഞാൻ കൊടുത്തിട്ടാണോ ഭഗവാൻ ഊണ് കഴിക്കാത്ത? എൻ്റെ അച്ഛൻ കൊടുക്കുമ്പോൾ ഊണൊക്കെ കഴിക്കാറുണ്ടല്ലോ, എന്താ ഞാൻ വിളിച്ചിട്ട് വരാത്തത്, എന്താ എൻ്റെ ഉണ്ണി കഴിക്കാത്തത് എന്ന് ചോദിച്ചിട്ട് ഉണ്ണി കരയാൻ തുടങ്ങി. അപ്പം തന്നെ ഈ ഉണ്ണിക്ക് തോന്നി വെറും നിവേദ്യമായതുകൊണ്ടായിരിക്കാം, നിവേദ്യ ചോറിൽ ഇല്ലത്തുനിന്ന് അമ്മ അമ്മയൊക്കെ എനിക്ക് ഭക്ഷണം തരുമ്പോൾ തൈര് കൂട്ടാറുണ്ട്, അതുപോലെ തന്നെ ഉപ്പുമാങ്ങ കൂട്ടാറുണ്ട്, ഇതൊന്നും ഇല്ലാണ്ട് കൊടുത്തോണ്ടായിരിക്കുമോ ഉണ്ണി ഭക്ഷണം കഴിക്കാത്തത് എന്ന് കരുതി ഈ ഉണ്ണി ഇറങ്ങിപ്പോയി ഈ തൈരും ഉപ്പുമാങ്ങയും ഒക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്നു. എന്നാൽ ഇതൊന്നും ആരും കണ്ടുമില്ല. ഇത് ഒക്കെ കൂട്ടിയിട്ട് കുഴച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ്റെ വായിൽ കൊടുക്കാൻ നോക്കിയപ്പോൾ അപ്പോഴും അവിടെ ആ വിഗ്രഹം മാത്രമേ കാണാനുള്ളൂ. വിഗ്രഹത്തിന് അകത്തേക്ക് ഒന്നും സ്വീകരിക്കപ്പെടുന്നില്ല. ഈ ഉണ്ണി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി, എന്താ എൻ്റെ ഉണ്ണി കൃഷ്ണ, അച്ഛൻ വന്നാൽ എനിക്ക് അടി കിട്ടൂലോ ഇതൊന്നും കഴിക്കാഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. ഞാൻ ചെയ്ത മന്ത്രം എന്തെങ്കിലും തെറ്റിപ്പോയോ നിശല്യ എന്നൊക്കെ നിഷ്കളങ്ക ഭാവത്തിലാണ് ആ കുട്ടി ഭഗവാനെ വിളിച്ചത്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ മന്ത്രജപത്തിലായിരുന്നു സംശയം, അല്ലാതെ ഭഗവാൻ വരുമോ എന്നുള്ള കാര്യത്തിൽ ആ കുട്ടിക്ക് ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ ആ ഉണ്ണിയുടെ മുമ്പിൽ ആ ഉണ്ണിയോളം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ണി കൃഷ്ണനായി വന്നു എന്നും ആ ഉണ്ണി കുഴച്ചുരുട്ടി വായിൽ കൊടുത്തപ്പോൾ ഓരോ ഉരുളയായിട്ട് ഭഗവാൻ സ്വീകരിച്ചു എന്നും പറഞ്ഞു. ഉണ്ണിക്ക് ബഹുസന്തോഷമായി. അത് കഴിഞ്ഞ് വിഗ്രഹരൂപേണ ആവുകയും ചെയ്തു. അപ്പോൾ ഈ ഉണ്ണി കുഴച്ചുരുട്ടി കൊടുത്ത ആ കൈയും ഈ ഉരുളിയും ഒക്കെ കൂടി പുറത്തേക്ക് വെച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഈ ഒരു നിവേദ്യ ചോറിൻ്റെ അവകാശികളായിട്ടുള്ള കഴകക്കാർ വന്നിട്ട് ചോദിച്ചു, എന്താ ഉണ്ണി ഞങ്ങൾക്കുള്ള നിവേദ്യം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഉണ്ണികൃഷ്ണന് ഉണയിച്ചുല്ലോ എന്നാ ഉണ്ണി പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ അവർ അവർ വിചാരിച്ചു ഇത്രേ നേദിക്കുകയാണ് പറഞ്ഞിട്ട് അകത്ത് കയറി ഇരുന്നിട്ട് ഈ ഉണ്ണി തന്നെ എല്ലാം കഴിക്കുകയാണോ എന്ന് സംശയിച്ചു. കാരണം കയ്യിൽ കുഴച്ചുരുട്ടി കൊടുത്തേണ്ട ആ ഒരു കൈ അങ്ങനെ ആയത് ഒക്കെ കാണാനുണ്ട്. അപ്പോൾ ഇവരുറപ്പിച്ചു എന്തായാലും ഉണ്ണികൃഷ്ണൻ വന്ന് ഊണയിക്കില്ല എന്നാണല്ലോ നമ്മളൊക്കെ വിചാരിക്കുക. അങ്ങനെ ഇവരച്ഛൻ വന്നപ്പോൾ പറഞ്ഞു, ഉണ്ണിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരിക്കണു, അതിപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അങ്ങ് തന്നെ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. ഈ അച്ഛന് വല്ലാത്തൊരു മനസ്താപം ഉണ്ടായി. കാരണം അകത്തിരുന്ന് ഈ ഉണ്ണി ഭക്ഷണം കഴിച്ചു എന്നാണല്ലോ പറയണത്, അത് ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ. അകത്തൊക്കെ എച്ചിലാവുക എന്ന് പറഞ്ഞാൽ ശ്രീലകത്ത് എച്ചിലായി എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് മറ്റുള്ളവരുടെ മുമ്പിൽ തൻ്റെ ഉണ്ണി പരിഹാസപാത്രമായില്ലോ വിചാരിച്ച് ഈ അച്ഛന് വലിയ സങ്കടമായി. അച്ഛൻ വടിയെടുത്ത് അടിക്കാൻ തുടങ്ങുകയാണ് ഉണ്ണിയെ. എന്താ അവിടെ, എന്താ നീ കാണിച്ചത് എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഈ ഉണ്ണി പറഞ്ഞു, ഞാനല്ല അച്ഛാ, അത് ഭഗവാൻ തന്നെയാണ് ഉണയിച്ചതെന്ന് ഉണ്ണി ഉറപ്പിച്ചു പറയുമ്പോഴും അടിക്കാനൊരുങ്ങുന്ന സമയത്ത് ശ്രീലകത്തുനിന്ന് അശരീരി കേൾക്കുണ്ടായി ഇത്രേ. ഊണ് കഴിക്കുന്നതൊരു തെറ്റാണെങ്കിൽ തല്ലു മുഴുവൻ ഉണ്ണികൃഷ്ണനാണ് വേണ്ടത് എന്ന്. ഇത് കേട്ടതും എല്ലാവരും ആ ചെറിയ ഉണ്ണിയെ, ആ കീശാന്തി ഉണ്ണിയെ അപ്പം തന്നെ തൊഴുത് നമസ്കരിച്ചു എന്നാ പറയണേ. ആ ഉണ്ണിക്കല്ലേ ഇത്ര നന്നായി കാണാൻ പറ്റിയുള്ളൂ, വായിൽ ഉരുട്ടി കൊടുക്കാനുള്ള സൗഭാഗ്യം ഉണ്ടായുള്ളൂ. അച്ഛനടക്കം എല്ലാവരും ഉണ്ണിയോട് മാപ്പ് പറയുകയും ചെയ്തു, നമസ്കരിക്കുകയും ചെയ്തു. ഉണ്ണിക്കുണ്ടായ വലിയ ഭാഗ്യത്തിനെ ഓർത്ത് അവരെല്ലാവരും സന്തോഷിക്കുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം കീശാന്തി ഉണ്ണികൾക്ക് അവരെ വിളിച്ചാലേ വിളിപ്പുറത്താണ് ഉണ്ണികൃഷ്ണൻ എന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിഗ്രഹം തൊടാൻ പാടില്ല, നിത്യം പൂജയൊന്നും പാടില്ല എന്നൊരു നിയമം കൊണ്ടുവന്നു എന്നും കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. ഇതിൽ വ്യത്യാസങ്ങളുണ്ടോ ചോദിച്ചാൽ അതും നിശല്യ. എന്തായാലും അവർക്ക് ഇന്നും അവരത് പാലിച്ചു പോരുന്നു. അവർ വിഗ്രഹം തൊടുകയോ നേദിക്കുകയോ പൂജ കഴിക്കുകയോ ചെയ്യില്ല. അത് മേൽശാന്തിമാരും അതുപോലെ തന്നെ ഓദിക്കന്മാർക്കും, മേൽശാന്തിയും ഓദിക്കന്മാരും തന്ത്രിയും മാത്രം ചെയ്യുന്ന കാര്യമാണ്. കീശാന്തിക്കാർക്ക് നിവേദ്യങ്ങളെല്ലാം വെച്ചുണ്ടാക്കുക, ഭഗവാന് വേണ്ട നിവേദ്യങ്ങളെല്ലാം തയ്യാറാക്കുക, അതുപോലെ തന്നെ വിളക്ക് എല്ലാം ശ്രീലകത്തെ എല്ലാ വിളക്കുകളും കൊളുത്തുക.
ദീപാരാധനയ്ക്കൊക്കെ ഒരുക്കി വെക്കുക, ഇതാണ് അവരുടെ ചുമതലയായിട്ട് വരുന്നത്. ഉപദേവതമാർക്കെല്ലാം പക്ഷെ അവർ തന്നെയാണ് പൂജയും നേദ്യവും ഒക്കെ ചെയ്യാറുള്ളത്, ചന്ദനം ചാർത്തലും ഒക്കെ ചെയ്യാറുള്ളത് കീശാന്തിക്കാരാണ്. അപ്പോൾ കീശാന്തി ഉണ്ണികളോടുള്ള ഒരു പ്രത്യേക വാത്സല്യം കൊണ്ട് ഭഗവാൻ അവരെ വിളിച്ചാൽ ഉടനെ അവരുടെ മുമ്പിലെത്തും എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ വിഗ്രഹം തൊഴാൻ പാടില്ല എന്നാക്കിയെന്നാണ് കഥ. ഇങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കണേ. ഇതിലെനിക്ക് കുറേശ്ശൊക്കെ ഔചിത്യം തോന്നുന്നത് കൊണ്ടാണ് പല തരത്തിലും കേട്ടിട്ടുള്ള കഥ ഇതാണ് എനിക്ക് കൺവിൻസിങ് ആണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ രീതിയിൽ പറഞ്ഞത് കേട്ടോ. അടുത്ത ചോദ്യം ചാന്ദിനി വി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് തവണ ഗുരുവായൂരിൽ തൊഴുതപ്പോഴും കളഭം ചാർത്തിയ കണ്ണനെയാണ് കണ്ടത്. എപ്പോഴാണ് മോഹിനി ഓടക്കുഴൽ പിടിച്ചത് ഒക്കെ ആയിട്ടുള്ള പല പല രൂപത്തിലുള്ള കണ്ണനെ കാണാൻ സാധിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ട്. ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീ ഗുരുവായൂരപ്പനെ പല പല രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. ഉച്ചപൂജ വരെ, അതായത് നിർമാല്യം കഴിഞ്ഞ് ആ എണ്ണാഭിഷേകം കഴിഞ്ഞ് വാകച്ചാർത്ത് കഴിഞ്ഞ് അവിടെ നിന്ന് തൊട്ട് ഭഗവാന് കളഭാലങ്കാരമുണ്ട്. ചന്ദനം കൊണ്ട് മുഖം മാത്രം അലങ്കരിക്കലുണ്ട്. മുഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിരിച്ച ഉണ്ണികൃഷ്ണൻ കയ്യോ ബാക്കിയുള്ള ഈ ഒരു ഉടൽ പ്രദേശം മുഴുവനും ആ കറുത്ത പാതാളാഞ്ജന ശിലയാണ് കാണുക. അരയിലായിട്ട് അരമണിയും കിങ്ങിണിയും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു വെളുത്ത അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞി കസവുമുണ്ട് പാവുമുണ്ട് എന്നൊക്കെ പറയില്ലേ, അതിങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കാം, പട്ടുകോണൊക്കെ ഉണ്ടായിരിക്കാം. ഈ ഒരു രൂപത്തിലാണ് നമുക്ക് ഉച്ചപൂജ വരെ ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കുക. എന്നാൽ ഉച്ചപൂജയ്ക്ക് നട തുറക്കുന്ന സമയത്ത്, ഉച്ചപൂജ കഴിഞ്ഞ് നട തുറക്കുന്ന സമയത്ത് പല പല രീതിയിൽ കളഭച്ചാർത്തുണ്ടായിരിക്കാം. അത് മുഖം മാത്രം അപ്പോഴും ചന്ദനം കൊണ്ടാണ് അലങ്കാരം ഉണ്ടാവുക. ബാക്കിയെല്ലാം, അതായത് ചില ദിവസങ്ങളിൽ ഗോവർദ്ധന കൃഷ്ണനായിരിക്കാം, ചില ദിവസങ്ങളിൽ മൺ എന്താ പറയുക യശോദമ്മയുടെ ഉണ്ണികൃഷ്ണനായിട്ടുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഉരലിൽ കെട്ടുന്ന രൂപത്തിലുണ്ടായിരിക്കാം. ആ ആലിൻ്റെ കൊമ്പത്ത് ഗോപി വസ്ത്രാഭരണമായിട്ട് എല്ലാ വസ്ത്രങ്ങളും വെച്ചിട്ട് നടുവിലിരുന്ന് ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെ പല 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 രൂപങ്ങളിലും ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കും. ഒരു ദിവസം ഉച്ചപൂജയ്ക്ക് ചാർത്തിയ ആ ഒരു അലങ്കാരം മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നിർമാല്യം വരെ അതേ രൂപത്തിൽ കാണാൻ പറ്റും. ഏറ്റവും കൂടുതലായിട്ട് ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനെയും ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണനെയും അതുപോലെ ചെറിയ മുകുന്ദനെ, അതായത് ആലിലെ കൃഷ്ണൻ എന്ന് പറയില്ലേ, അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കാറുള്ളത് കേട്ടോ. പിന്നെ മത്സ്യരൂപിയായിട്ട് കുർമ്മരൂപിയായിട്ട് ഒക്കെ ഭഗവാൻ വരാറുണ്ട്. ഒക്കെ അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ് ഇന്ന് ഏത് അലങ്കാരത്തിൽ വരണം എന്നുള്ളത്. അപൂർവമായിട്ട് നരസിംഹാവതാരം കണ്ടിട്ടുണ്ട്. പിന്നെ രാധാകൃഷ്ണന്മാരുണ്ടാവാറുണ്ട്. അപ്പോൾ ഓരോ ദിവസം എങ്ങനെയാണോ ചാർത്തുക എന്നുള്ളത് ഗുരുവായൂരപ്പനാ തീരുമാനിക്കുക. ഓദിക്കന്മാരും മേൽശാന്തിമാർ മേൽശാന്തിയും കൂടിയിട്ടാണ് അത് പൂർത്തീകരിക്കാറുള്ളത്.
അപ്പോൾ ചാന്ദിനി ചേച്ചി കണ്ടിട്ടുണ്ടാവുക ഈ ഉച്ചപൂജയ്ക്ക് മുമ്പുള്ള ഉണ്ണികൃഷ്ണൻ്റെ അലങ്കാരമായിരിക്കാം. ഇനി അഥവാ അങ്ങനെയല്ല എങ്കിൽ ഇങ്ങനെ ഉച്ചപൂജയുടെ അലങ്കാരം കഴിഞ്ഞിട്ട് പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള അശുദ്ധി സംഭവിച്ച് പുണ്യാഹം വേണ്ടി വന്നാൽ ഭഗവാന്റെ അലങ്കാരങ്ങളെല്ലാം മാറ്റി അഭിഷേകം നടത്തും. അതിനുശേഷം വീണ്ടും ചന്ദനം ചാർത്തുമ്പോൾ മുഖം മാത്രം ചാർത്തി മുണ്ടുടുത്ത് നിൽക്കണ ഉണ്ണികൃഷ്ണനാക്കാറുണ്ട് ചിലർ. അത് സമയത്തിനനുസരിച്ച് കൈവേഗത്തിനനുസരിച്ചാണ് ഓരോരുത്തരും ചെയ്യാറുള്ളത്, അത്രയേ ഉള്ളൂ. സുധ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എത്ര മണിക്കാണ് കേശവൻ അനുസ്മരണം എന്ന്? രാവിലെ ഒൻപത് മണിക്കാണ് കേശവൻ്റെ അനുസ്മരണം. കഴിഞ്ഞ വർഷം എനിക്ക് കാണാൻ പറ്റിയില്ല, കുറച്ച് നേരത്തെ ആയിപ്പോയി. അപ്പം ഞാൻ വരുമ്പോഴേക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എപ്പോഴാന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം വിഷ്ണു പറയുന്നുണ്ട് നമ്മുടെ ഈ ഓഫീസിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആനകൾ പോകുന്നത്, പാലം കടന്ന് ആനകൾ പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് കണക്കാക്കി നമുക്ക് തെക്കേ നടയിലെത്തുകയാണെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും എന്ന് പറയുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ വർഷം കാണാൻ സാധിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും വരണ്ടെങ്കിൽ ദശമി ദിവസമാണ് ഉണ്ടാവാറുള്ളത്, കാണാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. പത്മജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, അഴൽ വഴിപാട് നമ്മുടെ പേരിലാണോ അതോ നമ്മുടെ നക്ഷത്രത്തിലാണോ നടത്തുന്നതെന്ന്. പെരുന്നാളും ചോദിക്കില്ല കേട്ടോ. അഴൽ വഴിപാടിന് ഒന്നിച്ച് ഷീട്ടാക്കുകയാണെങ്കിൽ മാത്രമേ പെരുന്നാൾ ചോദിക്കുള്ളൂ. ഒരു ദിവസത്തിനാണെങ്കിൽ അന്ന് വന്ന് നമ്മൾ ഷീട്ടാക്കുക വേണ്ടൂ, പെരുന്നാളും ഒന്നും ചോദിക്കില്ല. നമ്മൾ മുപ്പത് രൂപ അടച്ചാൽ അഴൽ വഴിപാട് ഷീട്ടാക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വൈകുന്നേരം അഞ്ച് മണിയുടെ ആ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതിന് താഴെ ആരും നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യരുത്, കാരണം എനിക്ക് ചോദ്യങ്ങൾ കിട്ടാൻ നല്ല പ്രയാസം വരുന്നു അതിൻ്റെ ഇടയിലായതുകൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വൈകുന്നേരം അഞ്ച് മണിയുടെ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് കേട്ടോ.